കഥ കേട്ടപ്പോ ഇത് ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് തോന്നി.
വിട്ടുകൊടുക്കത്തില്ല വേറെ ആര്.
നമ്മളെന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
கன்ஃபியூஸ். திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு உங்கிட்ட தான் கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to B4blaze. This is me NB here. Kurinji എന്ന സിനിമയുടെ വിശേഷം പങ്കുവെക്കാനായിട്ട് നമ്മുടെ വലിയ രണ്ട് നടിമാരാണ് കൂട്ടിരിക്കുന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം. ആവണി, അൻഷിതയും. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഭയങ്കര വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ നല്ല എനർജിയോടെ നിൽക്കുകയാണല്ലേ?
അതെ.
കുറിഞ്ഞിയാണല്ലേ നമ്മുടെ ഏറ്റവും വലിയ പുതിയ വിശേഷം?
അതെ.
കുറിഞ്ഞി. എന്താ കുറിഞ്ഞിയിലെ കുറിഞ്ഞിയാണ്?
കുറിഞ്ഞിലെ കുറിഞ്ഞി തന്നെയാണ് ഞാൻ. പിന്നെ
ആവണി എങ്ങനെയാണ് കുറിഞ്ഞിലേക്ക് വന്നത്? എങ്ങനെയായിരുന്നു?
കുറിഞ്ഞിലേക്ക് ഞങ്ങൾ മുന്നേ കുഞ്ഞോണം എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം ചെയ്തിട്ട് ഒരു പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പരിചയത്തിലേക്ക് കൂടിയാണ് ഞാൻ ഈ കുറിഞ്ഞിലേക്ക് കയറുന്നത്. അങ്ങനെയാണ് വന്നത്. അമ്മക്ക് എങ്ങനെയാണ് ഗിരീഷ് സാറിന് പരിചയം എന്ന് എനിക്കറിയില്ല, പക്ഷെ എങ്ങനെയോ പരിചയം ഉണ്ടായിരുന്നു. അതന്നെ.
അതന്നെയല്ലേ? അൻഷിത, ഹായ്, നമസ്കാരം.
ഹായ്.
അപ്പൊ സിനിമയായിട്ട് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല, ആദ്യത്തെ സിനിമയാണ്.
ഇല്ല. അതെ.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഓ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ക്യാമറ കാണുമ്പോ തന്നെ കയ്യും കാലൊക്കെ വിറച്ച് ആകെ ചളിഞ്ഞ് പിന്നെ ഓക്കെ.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും വലിയ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നടന്മാരും നടിമാരും ഒക്കെ ഇങ്ങനെ ആക്ട് ചെയ്യുന്ന കണ്ടിട്ട് ഇപ്പൊ നമ്മൾ അതേപോലെ വലിയ സ്ക്രീനിൽ വരാൻ പോവാ. പേടിയാണോ? അത് എന്താ പറയാ, ഇഷ്ടമാണോ?
എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെന്റ് ആണ്. വിറച്ചോണ്ടൊക്കെ
ആ വിറച്ചോണ്ടിരിക്കുന്ന എക്സൈറ്റ്മെന്റ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഓടി.
സെറ്റിൽ ഇതുപോലെയാണോ ചേച്ചി അനിയത്തിമാരെയൊക്കെ?
ഞങ്ങള്
ഇതുപോലെയല്ല, ഇതിനെക്കാളി അപ്പുറം.
ഇതിക്കും മേലെ.
ആമാ.
ഇപ്പൊ നിങ്ങളെല്ലാരും ഉള്ളതുകൊണ്ട് കുറച്ച് മാന്യം.
ആഹാ.
അയ്യ, എന്തിനെ നമ്മളൊക്കെ
തറ ലോക്കല്.
എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റിലെ? രസമായിരുന്നോ? അത് അടിപൊളിയായിരുന്നോ?
സെറ്റിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് പുലി വരുന്ന സ്ഥലമായിരുന്നു. അപ്പം അവിടെ നിന്ന് പുലി തലേദിവസം ഒരു ആടിനെ പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ വൈകുന്നേരം അങ്ങനെ വൈകിട്ട് ഷൂട്ട് വെച്ചില്ല, പിറ്റേ ദിവസം രാവിലെ വന്ന് ഷൂട്ട് ചെയ്തു. അതിന് ശേഷം അവിടെയുള്ള ഒരാളെ പിടിച്ചു കൊണ്ടുപോയി പുലി. ആ സമയം പുലിനെ പിടിച്ചു എന്നിട്ട് അവർ അവസാനം അങ്ങനെ. പിന്നെ ഈ ഡാൻസ്, ഇതിൽ സിനിമയിലൊരു ഡാൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കളിച്ച സമയത്ത് എൻ്റെ കാലിനൊരു പെയിൻ വന്നിട്ട് അങ്ങനെ 2 ദിവസം ഷൂട്ടിന് പോകാൻ പറ്റിയില്ല. പിന്നെ പനി, ഈ മസില് പെയിൻ വന്നിട്ട് പനി വന്നു. അങ്ങനെ കുറച്ച് ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ചേച്ചിയും അശ്വിൻ ചേട്ടനും പ്രണയിക്കുന്ന സമയത്ത് ഞാൻ പറയട്ടെ, സമയത്തട്ടെ. സമയത്ത് ഇവർക്ക് ആദ്യം ഒന്ന് അടുത്തിരിക്കാൻ പോലും പേടിയായിരുന്നു. പിന്നെ അവരുടെ ആ സീൻ കഴിഞ്ഞ ശേഷം ഞാൻ ഇവർ രണ്ടാളെ ഒറ്റക്കൊറ്റക്കിരുന്ന് ഞാൻ കണ്ടിട്ടില്ല. രണ്ടാളും ഇതുപോലെ തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരുടെ രണ്ടാളെയും നടുവിൽ പോയിട്ടിരുന്നു ഒരു പണിക്ക് വേണ്ടിയിട്ട്, ഒരു കുരുത്തക്കേടിന് വേണ്ടിയിട്ട് നടുവിലിരുന്നിട്ട് ഈ ചേച്ചിയുണ്ട് മര്യാദക്ക് അങ്ങോട്ട് പോടി എന്ന് പറഞ്ഞ് അശ്വിൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നിരുത്തിയത്.
ഞങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നു അല്ലേ?
സത്യം.
അതൊക്കെ സിനിമയുടെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് അല്ലേ, നമുക്ക് അതാവണമല്ലോ അല്ലേ?
അതെ, ഒന്നാമത് ഞങ്ങക്ക് റൊമാൻസ് വരത്തില്ല. അതിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും ഒക്കെ കൂടി വരുത്തുമ്പോ ഇവളെ കേറി ഇടയിൽ വന്ന് അലമ്പാക്കി ആ പോടി.
അങ്ങനെയാണോ അതോ വേറെന്തെങ്കിലും ആണോ?
അതെ, ഇതൊക്കെ വീട്ടുകാർ കാണത്തില്ലേ, സ്കൂളിൽ പഠിക്കുകയല്ലേ?
അതിനെന്താ പ്രശ്നം? എല്ലാവരും എന്റെ ഫ്രണ്ട്സ് അല്ലേ, എല്ലാരും കേട്ട് ചിരിക്കട്ടെ എന്ന്, അതുകൊണ്ടല്ലേ അങ്ങോട്ട് ഇങ്ങോട്ട് തരുന്നു.
ഓ. അൻഷിത, എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സിനിമയിലോട്ടൊക്കെ സ്കൂളിലും വീട്ടിലൊക്കെ പറയുമ്പോ ഞാൻ സിനിമയിൽ ഇങ്ങനെ സെലക്ടഡ് ആയെന്നൊക്കെ കേട്ടപ്പോ എന്തായിരുന്നു ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു സ്കൂളിലൊക്കെ?
സ്കൂളിൽ ഞാനിപ്പോ പഠിക്കാൻ പോകുന്നില്ല. ഞാനിപ്പോ ട്രൂപ്പി പാടാന്.
പാടാനായിട്ടാണ് പോകുന്നത് അല്ലേ? എന്ത് പറ്റിയത് സ്കൂളില്?
വീട്ടിൽ കുറച്ച് പ്രോബ്ലം.
പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ? അതൊക്കെ ഇനി മാറുമല്ലോ, ഇച്ചിരിയുടെ വലിയ എല്ലാം മാറും.
അങ്ങനെ വിശ്വസിക്കുന്നു.
പിന്നെ സിനിമ എന്ന് പറയുന്നത് തന്നെ ഒരു മായാലോകം എന്ന് പറയുന്നത്. ആ മായാലോകത്തിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധിക്കും, നമ്മൾ ഇമാജിൻ ചെയ്യുന്ന അത് നമ്മുടെ മുമ്പിലെത്തും. ഇപ്പൊ തന്നെ കലാമണി ചേട്ടൻ എന്ത് വലിയ കലാകാരനാണ്, അദ്ദേഹം എന്താ കരുതിയാ പോയത്, അദ്ദേഹം ചെയ്യാത്ത റോളുകളില്ല.
ആ
അതുപോലെ സിനിമ നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ അതിലൂടെ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് പറയണ്ട, എന്തൊക്കെ സാധിക്കാൻ പറ്റും അതെല്ലാം സാധിക്കും കേട്ടോ. പിന്നെ ട്രൂപ്പിലാന്ന് പറഞ്ഞില്ലേ, ഏതാ ട്രൂപ്പ് ഏതായിരുന്നു?
ട്രൂപ്പ് നാട്ടറിവ് വാമൊഴി പാട്ടുകൂട്ടം സുരഭി വയനാട് എന്ന് പറഞ്ഞു.
വയനാട് അല്ലേ? ഓക്കെ. അപ്പൊ വയനാട് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് നേച്ചർ, പ്രകൃതിയുടെ ഏറ്റവും ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വയനാട് അല്ലേ?
അതെ,
അതെ. വയനാട് എക്സ്പ്ലോർ ചെയ്തോ ആവണി?
വയനാട് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് കുഞ്ഞോണം എന്ന് പറഞ്ഞിട്ടുള്ള ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് മലമുകളില് അങ്ങനത്തെ കുറച്ച് സ്ഥലത്താണ്. അപ്പോൾ നല്ല രസമാണ് അവിടെ നിന്ന് താഴേക്ക് നോക്കാൻ. എനിക്ക് വയനാട് നല്ല ഇഷ്ടപ്പെട്ടു, അവിടെ ഒന്നുകൂടിയും പോണം എന്ന് തോന്നുന്നു.
ഇനിയും പോണമല്ലേ? ഈ ഷൂട്ടൊക്കെ എവിടെയാ, കാണാത്തരുന്നോ അതോ
ഷൂട്ട് വയനാട് ചീരാൽ.
ചീരാല് അമ്പലവയല്.
ചൂര അല്ലേ? എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഷൂട്ടിംഗ് ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അവരെല്ലാരും ഭയങ്കര ഫ്രണ്ടാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ ഈ റീലൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ആയിരിക്കുമല്ലോ, മോളെങ്ങനെ ചെയ്യ്, ഇതുപോലെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ഗൈഡ് ചെയ്യാനായിട്ടൊക്കെ ഉള്ളത്. ഇത് ഷോർട്ട് എടുക്കുമ്പോൾ ഡയറക്ടറൊക്കെ ഞാൻ ചൂടായിരുന്നു.
ഏയ്, എന്നോട് ഇതുവരെ ചൂടായിട്ടില്ല ഇതുവരെ എന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
ഇല്ലപ്പാ, അതിനാവലില്ല. എല്ലാരും ഇപ്പോ നിനക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായ ആ സമയത്ത് ഡയറക്ടർ സാർ പറയും അത് ഇന്ന സിറ്റുവേഷനിൽ ഇന്ന കാര്യമാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് മനസ്സിൽ പിടിച്ചു വെക്കും, എന്നിട്ട് അതുപോലെ ചെയ്യാൻ ഞാൻ നോക്കും. അപ്പൊ അത് കറക്റ്റ് ആവും, അങ്ങനെ ശരിയാവും.
ആവണി ഇങ്ങനെ ഒറ്റ റെഡിയാക്കൂ?
ഒറ്റ ടേക്കിൽ റെഡിയാക്കാന്ന് പറഞ്ഞാ ആ മാക്സിമം സീന് ഞാൻ അങ്ങനെയാ ശരിയാക്കിയിട്ടുള്ളത്.
ഓ ഓ എനിക്ക് വയ്യ, ഒറ്റ ടേക്കിലൊക്കെ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ ആർട്ടിസ്റ്റ്.
ഒറ്റ ടേക്ക് 2-3 ടേക്ക്. ആ
എന്റെ പിന്നെ മൂന്നല്ലാണ്ട് അതിന്റെ അങ്ങോട്ട് പോവൂല.
മണ്ടക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്ന് വിചാരിക്കില്ല.
ആ ആ
അപ്പൊ ഏറ്റവും നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ് അങ്ങനെ അധികം ടേക്കുകളൊന്നും പോവാ തന്നെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറയാ, എക്സ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാല്.
അത് ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾക്ക് അത്രയും ഇതായിട്ട് പറഞ്ഞു തന്നെ ഡയറക്ടർ സാറ്, ക്യാമറമാൻ ചേട്ടൻ എല്ലാവരും നല്ലോണം എഫേർട്ട് ഇട്ടിട്ട് അത്രയും പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ അങ്ങനെയെങ്കിലും ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു ഈ കഥ കേട്ടപ്പം അനിശിതയുടെ മനസ്സിൽ ഫസ്റ്റ്?
ഞാൻ സത്യം പറഞ്ഞ പാക്കപ്പിൻ്റെ അന്നാണ് ആ കഥ വായിച്ചത്.
സൂപ്പർ.
ആ നന്നായി. ഈ മുന്നേ വായിച്ചിനെങ്കിൽ കട്ടപ്പോക.
ഞാൻ കഥ വായിക്കാണ്ട് തന്നെ എനിക്ക് അതിൻ്റെ സീൻ എല്ലാം മനസ്സിലായി. കാരണം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇന്ന സീനാണ്, ഇതുപോലെയാണ് സംഭവം, അങ്ങനെ മനസ്സിലായി.
ആ
അല്ലാണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല.
ഇല്ല.
പക്ഷെ ഇഷ്ടപ്പെട്ടോ കഥ?
ഓ,
അഭിനയിച്ച് കഴിഞ്ഞ് വായിച്ച് കഴിയുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നത്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇതുവരെ കേട്ടിട്ടുള്ള എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ആ ഒരു കഥ തന്നെയാണോ?
അങ്ങനെയും പറയാം, പക്ഷെ കുറച്ച് ഡിഫറെന്റ്.
ഡിഫറെന്റ് ആണ്. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു കഥ കേട്ടപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കഥ കേട്ടപ്പോ ഇത് ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് തോന്നി.
വിട്ടുകൊടുക്കത്തില്ല, വേറെ ആര്, എനിക്ക് ചെയ്യണം, ഇതിലെ കുറിഞ്ഞി ഞാൻ തന്നെയാണോ അല്ലെ?
അതെ.
അപ്പം ഇങ്ങനെ നമ്മളിപ്പോ ഒരു കഥാപാത്രം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും റെഫറൻസ് ചെയ്യുമല്ലോ, ഇതേപോലെ അതിന് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, ആ കഥാപാത്രമായിട്ട് സാമ്യമുണ്ടോ എന്ന് നോക്കുമല്ലോ.
ആ
ഈ കുറിഞ്ഞിയുടെ കഥാപാത്രം കേട്ട് ഇപ്പൊ ഇതിനു മുമ്പ് ഏതെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുണ്ടോന്ന് ചോദിച്ചാ എനക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല. ഞാൻ അതന്നെ
ഇല്ല, അത് വേറെ തന്നെ ഒരു ക്യാരക്ടറാണ്. ഭയങ്കര ബുദ്ധിശാലി, കുരുത്തം കെട്ടതും.
കുരുത്തംകെട്ടതാണ്. ഓ,
എന്റെ ക്യാരക്ടറിന് പറ്റിയ ക്യാരക്ടർ
തെരഞ്ഞു പിടിച്ചു വന്നതല്ലേ.
സത്യം.
സത്യം.
വീട്ടിലെ കുറുമ്പാരാ കൂടുതല്, അനിയനാണോ ആവണിയാണോ?
അത് ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, ഏകദേശം എന്തായാലും.
ഇവിടെ തന്നെ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ ഏകദേശം.
ഞങ്ങൾക്കൊക്കെ രാവിലെ തന്നെ വന്നപ്പോഴത്തേക്കും ഇടി അടിയൊക്കെ കിട്ടി.
ഒരുപാട് കിട്ടിയായിരുന്നു. വയറ് നിറഞ്ഞു രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാതെ മനസ്സ് ഒരുപാട് നിറഞ്ഞിരുന്നു.
വയറ് അറിയാ. പക്ഷെ അതൊരു സ്നേഹമല്ലേ അങ്ങനെ ഒരു ഇതാ.
പക്ഷെ അതൊരു കോമഡി തന്നെയാണ്.
വീട്ടിൽ എനിക്കുണ്ട് ഒരനിയൻ, അവന്റെ കയ്യിൽ നിന്ന് അങ്ങനെ അടി മേടിച്ചു. അയ്യോ.
അല്ലേ മൂത്തവർക്കല്ലേ ഇതാ അവസ്ഥയെന്ന്. ഞാൻ വീട്ടിൽ മൂത്ത വീട്ടിലുള്ള ഒരാള് ഇങ്ങനെ.
സത്യം. ആ നന്നായി. അപ്പൊ അനുഭവം ഉണ്ടായിരിക്കുമല്ലോ.
പിന്നെ
ആ
അപ്പൊ എങ്ങനെയാണ് സെറ്റിലൊക്കെ എങ്ങനെയാണ്? എല്ലാരും ഇങ്ങനെ കമ്പനിയാണോ അതോ പക്ക സീരീസ് ആണോ എല്ലാരും?
ആ.
ഇതുപോലെയല്ല, ഇതുക്കും മേലെ.
ആ.
നിങ്ങളെക്കാളും അലമ്പായിരുന്നോ?
അങ്ങനെയല്ല, ഞങ്ങള് നല്ല ഫ്രണ്ടാണ് ഇവരെക്കാള്, ചേട്ടനെക്കാള് എനിക്ക് ഭയങ്കര ഫ്രണ്ടായിട്ട് എല്ലാരെയും തോന്നിയിട്ടുണ്ട്.
ആ
ഇപ്പൊ ചേട്ടൻ അതുപോലെ തന്നെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലെ പാട്ടുകളൊക്കെ എങ്ങനെയാണ്?
പാട്ടൊക്കെ
പാട്ട് ഒരു പാട്ട് ഫീൽ ഗുഡ് സോങ് ആണ്, മറ്റേ പാട്ട് ഡാൻസിന് പറ്റിയ സോങ് ആണ്. പിന്നെ അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള സോങ്ങും എല്ലാം ഉണ്ട്. ഇതിൽ ഫീൽ ഗുഡ് songs പാടിയിട്ടുള്ളത് ഡയറക്ടർ സാറിൻ്റെ മോള് ദേവനന്ദ ചേച്ചിയാണ്. അപ്പോൾ നന്നായിട്ട് പാടിയിട്ടുണ്ട്. ചിലപ്പോൾ നല്ല ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അൻഷിത, ഇതിനകത്തൊരു പാട്ട് പാടിയെന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. എങ്ങനെയാണ് ഒരു നല്ലൊരു ആക്ട്രസ് മാത്രമല്ല, ഒരു പ്ലേബാക്ക് സിംഗർ ആക്കാനുള്ള ഒരു ഇതുണ്ടെന്ന് തോന്നുന്നല്ലേ?
ദൈവത്തിന്റെ കയ്യിലെല്ലാം.
പിന്നെ ദൈവത്തിന്റെ കയ്യിലെന്താ, അൻഷിതയുടെ കയ്യിലാണല്ലോ. പിന്നെ ദൈവം എല്ലാം പറയുന്നത് ദൈവത്തിനെ പറയുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വലിയൊരു ഇതിനകത്തൊക്കെ പാടും? നമ്മളൊരു ഓപ്പൺ സ്റ്റേജിൽ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ പാടുമ്പോൾ അതൊരു വേറെ എനർജി ആണല്ലോ. നമ്മൾ നമ്മളായിട്ട് തന്നെ മാക്സിമം നമ്മുടെ എനർജിയിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് നാടൻ പാട്ടിന്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പൊ ഇതിനെ എങ്ങനെ, ഇതിലെ പാട്ട് എങ്ങനെയായിരുന്നു?
ഇതിലെ പാട്ട് ഞാൻ പാടിയ സോങ് ഈ നാടൻ പാട്ടിൻ്റെ ഒരു രീതിയിലുള്ള സോങ്ങാണ്. അപ്പോൾ എനിക്ക് വലിയ ഇതാക്കേണ്ട കാര്യമില്ലായിരുന്നു. എനിക്കതിൻ്റെ ലിറിക്സ് മാത്രം ഒന്ന് പഠിച്ചെടുത്താൽ മതിയായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങനെ എടുത്തെടുത്ത് അടിച്ച് പാടുന്ന ഒരു സോങ്ങാണ്. അപ്പം എൻ്റെ സൗണ്ടിന് ചിലപ്പോൾ പറ്റുന്നില്ലായിരിക്കും. എനിക്കന്ന് കുറച്ച് തൊണ്ടയ്ക്ക് പറ്റുന്നില്ലായിരുന്നു, ജലദോഷം പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി, സെറ്റാക്കി.
ഓക്കെ, പിന്നെ സെറ്റായി. എങ്ങനെയുണ്ട് നമ്മൾ ആവണി എങ്ങനെ അങ്ങനെ ഉണ്ട് ആള് സെറ്റ് അലമ്പാണോ?
ഭയങ്കര കരകരം.
അലമ്പ
തരാ പല്ല്. എങ്ങനെ ഉണ്ടായിരുന്നു ആളെങ്ങനെ ഉണ്ടായിരുന്നു?
ആള് ഇങ്ങനെ തന്നെയാ, എവിടെ പോയാലും ഇങ്ങനെ തന്നെയാ, അലമ്പോ അലമ്പ്.
മോശമില്ല.
അലമ്പാണ്.
ചേച്ചിയെ പറ്റി പിന്നെ പറയണ്ടല്ലോ. ഇപ്പൊ എന്നെ കണ്ടായിരുന്നല്ലോ കൊറേ തല്ലും കുത്തും ഉറക്കവും.
രണ്ടുപേരെ ഒരു റൂമിലിട്ട ഒരാളെ തിരിച്ചു വരത്തുള്ളൂ തോന്നല്ലേ
ആ അതുണ്ടാവും, അതുണ്ടാവും.
അത് കറക്റ്റ്.
ശരിക്കും. പക്ഷെ അതൊരു നല്ല ബോണ്ടിങ് ആണല്ലേ, ഒരു ഇതേപോലെ ഒരു സിസ്റ്ററിനെ കിട്ട്.
വല്ലാണ്ട് മിസ്സാവുന്നുണ്ട് ലൊക്കേഷൻ.
തല്ലാൻ ആളെ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്
പോടിയാണ് എനിക്ക് വേണ്ടിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഷൂട്ടിംഗ് ഡേയ്സ് ഒക്കെ മിസ് ആവുന്നുണ്ടോ?
ഓ ഞാനൊക്കെ ലാസ്റ്റ് കരഞ്ഞ കണ്ണി. ഞാൻ ഒരിക്കലും കരയൂല, ആരുടെ മുമ്പിലും കരയൂല, ഭയങ്കര സ്ട്രോങ്ങാ.
ഞാൻ കണ്ടില്ലായിരുന്നു,
പക്ഷെ അന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞു ജിതേഷ് ചേട്ടനോട് പറഞ്ഞു,
എനക്ക് കാണാൻ പറ്റിയില്ല.
എനിക്കിത് കാണാൻ പറ്റിയില്ലല്ലേ?
ജിതേഷ് ചേട്ടനോട് ഞാൻ പറഞ്ഞു, ക്യാമറമാൻ ചേട്ടനോട്, ചേട്ടാ ഞാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, ഞാൻ വീട്ടിൽ പോകൂലെന്ന്. അപ്പോ എന്തായാലും പോയല്ലേ പറ്റൂ, നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്, വരും പോവും വരും.
അപ്പൊ സിനിമയിലൊക്കെ ലൊക്കേഷനൊക്കെ ഫാമിലി വീട്ടിൽ നിന്ന് ആളുകൾ വരുമായിരുന്നോ കാണാനായിട്ടൊക്കെ?
വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല, സാറ് മാത്രം, ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ സാറ് മാത്രം വരും, വന്ന് നിൽക്കും.
ആ
പിന്നെ സാറും ചെറുതായിട്ട് ഈ മൂവിയിൽ ഒരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറും പിന്നെ വാവിച്ചി ചേട്ടായും
അതന്നെ
എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ധൈര്യമായി.
അതായത് അപ്പൊ ഈ പുറത്തൊക്കെ പോയി പാട്ടുകളൊക്കെ ട്രൂപ്പ് ചെയ്ത് പോവുമല്ലോ.
ആ
അപ്പം തന്നെ സംബന്ധിച്ച് ഒരു പാട്ട് പാടുമ്പോഴാണോ അതോ ഒരു ആക്ട് ചെയ്യുമ്പോഴാണോ തനിക്ക് താനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് തോന്നുന്നുള്ളത്?
പാടുമ്പോ.
പാടുമ്പോഴാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
അത് അറിയില്ല, ഞാൻ ചെറുപ്പം മുതൽക്കേ പാടുന്നതും കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നുന്നത്. എൻ്റെ അമ്മയും മാമനൊക്കെ പാടും, അങ്ങനെയാണ് എനിക്ക് പാടാനുള്ള ഇത് കിട്ടിയത്. ഞാൻ നല്ലോണം പാടുമോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മൾ പാടുന്ന മറ്റുള്ളവർക്കല്ലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരിത്. പിന്നെ എനിക്ക് ആക്ടിങ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പഠിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ചെയ്യും, എനിക്ക് കിട്ടിയാൽ ഞാൻ ചെയ്യും.
ചെയ് ആവണി ആക്ടിങ് അല്ലാതെ വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ആക്ടിങ് അല്ലാതെ വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോന്ന് ചോദിച്ചാല്
പാട്ടോ ഡാൻസോ എല്ലാം ഉണ്ട്.
ആ അതെല്ലാം ഉണ്ട്.
എന്റെ ദൈവമേ, സകലകലവലവയാണ്.
യെസ്.
എന്നാലും കൂടുതൽ ഏതായിരിക്കും കൂടുതൽ ആക്ടിങ് ആണോ ഇഷ്ടം?
അങ്ങനെ വെച്ചാൽ എല്ലാം ഇഷ്ടം തന്നെ, എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. ഓ, ഏതെങ്കിലും ഒന്ന് കുറ, ഒന്നും കുറയ്ക്കത്തില്ല, എല്ലാം വേണം.
അത് പറ്റില്ല. ആ
എന്നാലും ആക്ടിങ്ങിൽ ആരായിരിക്കും കൂടുതൽ ഇഷ്ടം? ആക്ട്രസ് നോക്കുകയാണെങ്കിൽ എല്ലാരും ഇഷ്ടമാണ്.
എല്ലാരും എല്ലാരും.
ഇതെന്താണ് എല്ലാരും എല്ലാരും ആണല്ലോ. ഒരാളെങ്കിലും വരുമോ? എല്ലാരും കുറച്ചു പേരൊക്കെ അതാണ്.
എന്നാ ഞാൻ ആരെയും പറയില്ല.
അപ്പം നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കാണുന്നതാണല്ലോ. അപ്പം ഈ റീൽസിലൊക്കെ ആയിട്ട് ആരെങ്കിലും ഈ പറയാറുണ്ടോ, ഇന്ന റീല് ഫാൻസുകാരൊക്കെ പറയാറുണ്ടോ, ഇന്ന റീലൊന്നും ചെയ്യാമോ ഞങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിട്ടുമുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഫാൻസിനെ ഒന്നും സങ്കടപ്പെടുത്താറില്ല. ഇല്ല. അപ്പൊ ഏറ്റവും ഫേവറേറ്റ് റീൽ ഏതായിരിക്കും ചെയ്തതില്?
അതൊരു കോമഡി റീലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഡാൻസ് കളിച്ച് മലക്കത്ത് മറയുന്ന സമയത്ത് വീണത് അതന്നെ.
ആ, നല്ലതായിരുന്നു അത്. ഇപ്പം അതേതായിരുന്നു വീഡിയോ?
പിന്നെ ദോശ ഇടുന്ന സമയത്ത് ദോശ ഞാൻ അതാ ഏറ്റവും റീച്ചായിരുന്നു.
ആ
ഞാൻ ചെറുപ്പത്തിൽ ദോശ ചൂടുന്ന നല്ല വട്ടം വന്നേനി എത്ര 15.1 മില്യനോ 2 മില്യനോ എങ്ങനെ അടിച്ചു.
ആ ഇതിങ്ങനെ മില്യൺസ് ഒക്കെ കേൾക്കുമ്പോ വീട്ടിലെന്തായിരുന്നു ഫസ്റ്റ് റിയാക്ഷൻ? എന്തായിരുന്നു?
ഫസ്റ്റ് അത് ചോദിക്കണ്ടല്ലോ, സന്തോഷം.
സന്തോഷം.
അച്ഛൻ്റെ റൂമിൽ പോയിട്ട് അമ്മ പറഞ്ഞു പറയും, അതാ ആ വീണ് കളിച്ച ഡാൻസിന് നല്ല റീച്ചായി, പിന്നെ ദോശ ചുട്ടേന് 1 മില്യൺ അടിച്ചു, മറ്റേ ഡാൻസിനും 1 മില്യൺ അടിച്ചായിരുന്നു, കണ്ടായിരുന്നില്ല
ആ,
അങ്ങനെയാണെങ്കിൽ ഞാനും ഇനി വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ചിട്ട് റീൽസ്.
അങ്ങനെ പറയും.
നമുക്കൊന്ന് ട്രൈ ചെയ്യാന്നേ.
അവള് ദോശ ചുട്ടതിനല്ലേ അത്രയും.
ജസ്റ്റ് ഫോർ അത് ചെറുപ്പത്തില്.
ഞാൻ എന്താ ചൂടുന്ന തന്നെയായിരുന്നു.
ആ അതെ, അത് ചെറിയ ഉണ്ടാവുമ്പോ ചെയ്തതുകൊണ്ട് നല്ലോണം റീച്ചായി.
ഇപ്പൊ 1 മില്യൺ ഒക്കെ അടിച്ച് വലിയ ആളായി, വലിയ സ്റ്റാറാണ് ഇപ്പൊ.
ആ
ചിലപ്പോഴാണ് ഞാൻ കരുതുന്നത്
പക്ഷെ എനക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഞാൻ നോർമൽ തന്നെയാണ്.
നോർമൽ തന്നെയാണ്. ഇപ്പൊ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ, 1 മില്യൺ ഒക്കെ അടിച്ചല്ലേ ചെലവ് കാണും ഞങ്ങൾക്ക് കേട്ടോ, ഞങ്ങളെ കൂടെ ഒന്ന് വീഡിയോ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ?
അടിച്ചേമ്പാറ്.
വെറുതെ പോയത് ഞാൻ ചോദിച്ചു മേടിച്ചു, ഒരു കാര്യമില്ലായിരുന്നു എനിക്ക്.
ചോദിച്ചിട്ടുണ്ട് അങ്ങനെ കുറെ ആൾക്കാര്, നിങ്ങൾ സ്കൂളത്തവര് അങ്ങനെ 1 മില്യൺ അടിച്ചില്ലേ, ട്രീറ്റ് ഒന്നുമില്ലേ അങ്ങനെ പറഞ്ഞ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിലൊരാളായിരിക്കുന്നു നിങ്ങള്.
ഞാൻ അപ്പൊ കൊടുത്തവർക്കെല്ലാം ട്രീറ്റ് കൊടുത്തിട്ടുണ്ടോ?
കൊടുക്കണം.
കൊടുക്കണം. അപ്പൊ ഞാനും പറ്റി കിടക്കല്ലേ?
ചിലവർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ വലിയൊരു സ്റ്റാർ ആയിട്ട് ഒക്കെ വരുമ്പോ ഞങ്ങൾക്കും ഞങ്ങളെ ഓർക്കുക ഒരു ചെറിയൊരു അപ്പോഴും പറ്റായിരിക്കുമോ?
ആ.
അതോ ഞങ്ങൾക്ക് അപ്പൊ തന്നെ കടന്നെടുത്ത് തരുമോ?
അങ്ങനെ ചോദിച്ചാ മനസ്സിലായില്ല.
അതായത് ഇപ്പം വലിയ ആളായി കഴിയുമ്പോൾ ഞങ്ങള് ഈ പറഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ ചെയ്ത പോലെ ഒരു കട എപ്പോഴും കടത്തി കിടക്കുമോ, അതോ അപ്പൊ തന്നെ ചെലവ് ചെയ്ത് തരുമോ?
അപ്പൊ തന്നെ ചെലവ് ചെയ്ത് തരും.
അത് മതി. അപ്പൊ സ്പോട്ടിൽ ചെലവ് ചെയ്ത് തരാന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് കേട്ടോ.
<laughs>
അൻഷിത ഡ്രീം എന്താണ്? സ്വപ്നം?
വലിയൊരു സിംഗർ ആവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. ചെറുപ്പം മുതൽക്കേ ആ ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ. അപ്പോഴാണ് ഈ ഫിലിമിലേക്കും കൂടെ വിളിച്ചത്. അപ്പോൾ ഈ ഫിലിമിൽ പാടാനും കൂടെ പറ്റി. അത് തന്നെ എനിക്ക് വലിയ സന്തോഷം.
അതായത് ആരെങ്കിലും ഇൻസ്പയർ ചെയ്യുന്നുണ്ടോ? നമ്മുടെ നഞ്ചിയമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് നാടൻ പാട്ടുകൾ ആരെങ്കിലും ഇൻസ്പയർ ചെയ്യും നാടൻ പാട്ടുകളിൽ?
നാടൻ പാട്ടിൽ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും അവരവരുടെ ടാലൻറ്റ് അത്രയും വലുതാണ്. അപ്പോൾ ഒരാളിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ പാട്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു പാട്ട് കേൾക്കണം എന്നൊരു തോന്നല്.
അയ്യോ,
അതെ, സംഭവം നമ്മൾ ഒരു നാടൻ പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് തുള്ളാൻ തോന്നുന്നുണ്ടാവില്ല, അല്ല എനർജി അങ്ങനത്തെ ഒരു ഇതല്ലേ.
എന്തയ്യോ പാടിക്കോ.
നമുക്കൊരു അടിപൊളി എനർജി പാട്ട് അറിയാലോ. ഞങ്ങൾ കൂടെ ഞങ്ങൾ കൂടെ കൂടത്തില്ലേ? ഞങ്ങൾ കൂടെ കൂടെ റെഡിയാണ്. ഒരു എനർജി ആയിട്ടൊരു പാട്ട്,
ശ്വാസം മുട്ടുമോന്ന് ടൗൺ.
നമുക്ക് ശ്വാസം മുട്ടാത്ത ചെറിയൊരു പാട്ട് മതി.
ഏയ് പ്രശ്നമൊന്നുമില്ല, നമ്മൾ തന്നെ കണ്ടിന്യൂ ചെയ്തു.
ഇല്ല, ഞാൻ പാടുന്ന പാട്ട് കുറേ ടഫ്, എനിക്ക് ശ്വാസം കിട്ടാത്ത പാട്ടാ.
ടഫ് songs പാടത്തുള്ള ആള്. ടഫ് അല്ലാത്ത എന്തെങ്കിലും അതെ, ഞങ്ങൾ സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും.
എന്നെ പോലെ കുറച്ച് സിമ്പിളില് ചൊല്ലിപ്പോര്.
ഞാൻ സിമ്പിളൊന്നും പിടിക്കത്തില്ല.
സിമ്പിൾ ഒന്നും നമ്മളെ ട്രാക്കിൽ പെടത്തില്ല. എന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യാം.
ട്രൈ.
ട്രൈ.
ஆடி காத்துலையும் ஆடுதடி ஓடுதடி அழகே ஓடுதடி அன்பே உன் சேலை, நீ உன்னை நடக்கையில கையாட்டி அடிக்குதடி உன்னை வரவளே, குத்தி கிழிக்கிறியே கத்தி விழி பார்வையிலே. டண்டநகர் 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 டண்டன டண்டநகர் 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 டண்டநகர். திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, உங்கிட்ட தான் கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நான் அம்மி கல்லு ஆட்டுக்கல்லு ஆத்தோரம் பட்டிக்கல்லு, ஐயா பாரு துவைச்சு பாரு அசையாத கருங்கல்லு. திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, உங்கிட்ட தான் கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நான் அம்மி கல்லு ஆட்டுக்கல்லு ஆத்தோரம் பட்டிக்கல்லு, ஐயா பாரு துவைச்சு பாரு அசையாத கருங்கல்லு. மனச பறி கொடுத்தேண்டி മങ്കയ്യവ കൂന്തലുക്കുള്ളേ മല്ലികവേ ரோஜா வச்சு என മുടിക്കുള്ള മറച്ചവളേ.
എന്റെ അമ്മോ, പറയാൻ പോലെ ആള് ടഫാണ് കേട്ടോ, നമ്മളെ കൊണ്ട് പിടിച്ചാൽ കിട്ടത്തില്ല.
അതെ.
അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
Thank you.
അപ്പൊ വലിയൊരു സിംഗറായിട്ട് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഇനി ഒരുപാട് ഒരുപാട് സിനിമകൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ കേട്ടോ, സിംഗറായിട്ട് കേട്ടോ,
അതെ.
Thank you, thank you.
സിംഗറായിട്ടൊരു ആക്ട്രസ് ആയിരുന്നു. ഇപ്പം ആവണി, ഇപ്പം ഈ ആളിങ്ങനെ പിടിച്ച സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ ആയിട്ട് നല്ല ഇതൊന്നും പിടിക്കണ്ടേ?
എന്തോ? ആ,
ഇല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് കുറവാ. ഒന്ന് ആലോചിച്ച് നോക്കി, ആള് കയറി, ആളിപ്പോ സ്കോർ ചെയ്തിരിക്കുകയാണ്.
അത് ശരിയാ.
നമ്മളാ വെയിറ്റ് ഒന്നും ബാലൻസ് ചെയ്യട്ടെ.
നമ്മളെന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
Confuse.
Confusion തീർക്കണമേ എന്റെ കൺഫ്യൂഷൻ.
ഒരു ചെറിയൊരു ഇത് ലൈറ്റ് സോങ് അല്ലേ, ഒരു അടിപൊളി പാട്ടല്ലേ, ഒന്ന് മൈൻഡ് ഒന്ന് കൂളാക്കാനായിട്ടൊരു ലൈറ്റ് സോങ് എന്തെങ്കിലും.
ചേച്ചി DJ song പാടി, ഞാൻ ലൈറ്റ് സോങ് പാടുന്നു.
ലൈറ്റ് സോങ്.
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയിന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്ത രാമഴയിൽ ചോട്ടുമണഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാനോ ശൂന്യമായി.
അയ്യോ,
അയ്യോ, ഞാൻ തന്നെ എനിക്കൊണ്ട് കൈയടിച്ചു.
അടിപൊളിയാട്ടോ, രണ്ടുപേരും അടിപൊളി, കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന രണ്ടുപേര്.
Thank you.
അപ്പം ഇനിയും ഒരുപാട് നിങ്ങളുടെ പാട്ടുകളും എനിക്ക് ഇനിയും ഒരുപാട് ചോദിക്കണമെന്നുണ്ട്, നമ്മുടെ സമയത്തിന്റെ ഇതുകൊണ്ടാണ്. അപ്പം ഇനി ഒരുപാട് അടുത്ത സിനിമ നമ്മൾ ഇനി കാണുമല്ലേ?
ആ, കാണും.
കാണും, കാണുമോ?
കാണൂ.
കാണണം. അപ്പം ഇനി ഒരുപാട് ഒരുപാട് സിനിമകൾ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ, നിങ്ങളോട് ഇനി സംസാരിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ,
അപ്പം കുറിഞ്ഞി വലിയൊരു വിജയമാകട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് തന്നതിനായി thank you, thank you so much.
thank you.
Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.